ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇത് ഇന്നത്തെ പത്രത്തിൽ വന്നിട്ടുള്ള ഒരു ആ, ന്യൂസാണ്. അതായത് പാലക്കാട് മലമ്പുഴയിലെ ഫാമിൽ, ഗവൺമെൻറ് ഫാമിൽ അവിടെ ഒരു പരിശീലനം നടത്തുന്നുണ്ട്. കാട വളർത്തൽ പരിശീലനമാണ്. ആ, ഒരു ചെറിയ കോളം പരസ്യമാണ്. ആ, ഇതിനകത്ത് കൊടുത്തിട്ടുള്ളത് മലമ്പുഴ മൃഗസംരക്ഷണ പരിശീലന കേന്ദ്രത്തിൽ കാട വളർത്തലിൽ ഇരുപത്തിയേഴാം തീയതിയാണ് കേട്ടോ പരിശീലനം സംഘടിപ്പിക്കുന്നുണ്ട്. രാവിലെ പത്ത് മുതൽ വൈകിട്ട് നാല് വരെയാണ് പരിശീലനം. ആ, പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ zero four nine one two eight one five four five four എന്ന ലാൻഡ് നമ്പറിലോ അല്ലെങ്കിൽ nine one double eight five double two seven one three എന്നുള്ള നമ്പറിലോ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യണം. പിന്നെ അത് സൗജന്യമാവാനാണ് സാധ്യത. അത് ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ ഇങ്ങനത്തെ പരിശീലന പരിപാടികളൊക്കെ ആ, സൗജന്യമായിട്ടാണ് സംഘടിപ്പിക്കാറുള്ളത്. ആ, എല്ലാവരും ഒന്ന് ആ നമ്പറിൽ വിളിച്ച് കാര്യങ്ങൾ തിരക്കി പങ്കെടുക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ പങ്കെടുക്കുക. കാരണം വളരെ മികച്ച രീതിയിലുള്ള പരിശീലന ക്ലാസ്സുകളാണ് ഗവൺമെൻറ് തലത്തിൽ കൊടുക്കുന്നത്.